പച്ചത്തെറിക്ക് ഒന്നാം സ്ഥാനം. മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഇതിഹാസങ്ങളെ അവഹേളിച്ചുകൊണ്ട് നാടകം. വന്ദേഭാരതിൽ ദേശഭക്തിഗാനം പാടിയതിന് അന്വേഷണം പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രി എവിടെ എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ച് ശശികല ടീച്ചർ. കാവിക്കൊടി അമ്പലത്തിൽ പാടില്ല, പക്ഷേ സ്കൂൾ നാടകത്തിൽ അത്യാവശ്യമാണ്. പുരാണ കഥാപാത്രങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അവഹേളിച്ച് അവസാനം കേരളത്തിന്റെ സ്വന്തം കെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ മലപ്പുറത്തിന്റെ മണ്ണിന് രോമാഞ്ചമുണ്ടായി. എന്താണ് ആ മുദ്രാവാക്യമെന്ന് അറിയണ്ടേ? ഇറങ്ങിപ്പോടാ തമിഴിലെ രോമമേ എന്നു തന്നെ. യൂണിവേഴ്സിറ്റി പാഠ്യപദ്ധതിയിലേക്ക് നമുക്ക് ആ നാടകകൃത്തിനെ കൂടി സ്വാഗതം ചെയ്യാം. അറബിക്കല്യാണവും മൈസൂർ കല്യാണവും മുത്തലാഖും നാലിലൊന്ന് ഭാര്യാപദവിയും ഉപേക്ഷിച്ചവനെ കെട്ടണമെങ്കിൽ വേറെ കെട്ടി ശാരീരിക ബന്ധം പുലർത്തിയിരിക്കണമെന്ന നിഷ്കർഷയും സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങാനുള്ള വിലക്കും ഒന്നും മലപ്പുറത്തെ പെണ്ണുങ്ങളെ അലട്ടുന്നില്ല. അവരെ അലട്ടുന്നത് ഊർമിളയും സീതയും പാഞ്ചാലിയുമൊക്കെയാണ് എന്ന് കണ്ടെത്തിയവരുടെ പ്രായോഗിക ബുദ്ധിക്ക് നല്ല നമസ്കാരം. കാരണം എഴുതണമെങ്കിൽ കൈ വേണമല്ലോ. പിൻകുറിപ്പ്: കോഴിക്കോട് സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗതഗാനത്തിൽ അവതരിച്ച ഭീകരവാദിക്ക് ഇസ്ലാമിക വേഷം കൊടുത്തതിൽ അന്വേഷണവും ആക്രോശവും നടത്തിയവർക്ക് മലപ്പുറത്തേക്ക് വണ്ടി കിട്ടിയില്ല, അല്ലേ?